കോഹിനൂരിൽ അടിപ്പാത പണിയണമെന്ന് ആവശ്യപ്പെട്ട് ജനകീയ സമരസമിതി പ്രക്ഷോഭത്തിലേക്ക്. ദേശീയപാത വികസന പ്രവൃത്തി നടത്തുന്ന കമ്പനി ഓഫീസിലേക്ക് ബഹുജന മാർച്ച് നടത്തി.
ദേശീയപാത ആറുവരിപ്പാതയാക്കി വികസിപ്പിക്കുന്ന പ്രവൃത്തി പൂർത്തിയാകുന്നതിനൊപ്പം കോഹിനൂരിൽ യാത്രാ സൗകര്യത്തിനായി അടിപ്പാത നിർമ്മിക്കണമെന്നാണ് ആവശ്യം. എന്നാൽ ഇക്കാര്യത്തിൽ തീരുമാനം വൈകുന്നതിനാൽ ജനങ്ങൾ സമരത്തിനിറങ്ങുകയായിരുന്നു. ദേശീയപാതയിലെ കോഹിനൂരിൽ നിന്നായിരുന്നു പ്രതിഷേധ മാർച്ചിന് തുടക്കം. പ്രതിഷേധക്കാരെ പോലീസ് തടഞ്ഞതോടെ K N R company limited ഓഫീസിന് മുന്നിൽ പ്രതിഷേധം തുടർന്നു. ഏഴ് ദിവസത്തിനകം അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും കമ്പനിയുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുമെന്നും സമരം ഉദ്ഘാടനം ചെയ്ത P Abdul Hameed M L A പറഞ്ഞു.
അതുകൊണ്ടാണ് എല്ലാം മറന്നുകൊണ്ട് ഈ നാടൊന്നാകെ ഈ സമരത്തിൽ അണിനിരന്നിരിക്കുന്നത്. ഇത് വരാനിരിക്കുന്ന വലിയ പ്രക്ഷോഭത്തിന്റെ തുടക്കമാണ് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് കണ്ട് അധികാരികൾ ഈ ആവശ്യം അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ഒരു വലിയ പ്രക്ഷോഭത്തിലേക്ക് ഈ ജനങ്ങളെ നിങ്ങൾ വലിച്ചഴക്കേണ്ടി വരും.
കോഹിന്നൂരിലെ ഗതാഗത പ്രശ്നത്തിന് പരിഹാരം കാണാനുള്ള പരിശ്രമങ്ങൾക്ക് ഏകോപനക്കുറവ് തിരിച്ചടിയാവുന്നതിനിടെയാണ് ജനകീയ സമരസമിതി ശക്തമായി രംഗത്തിറങ്ങിയത്. തേഞ്ഞിപ്പലം പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികളും വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സമരത്തിൽ പങ്കെടുത്തു. News Malayalam, Malappuram.